നമ്മുടെ തൃശ്ശൂരിന് ഷഷ്ടികളും പെരുന്നാളുകളൊക്കെ അല്ലേ വരുന്നത്. അത് കാരണം ഒന്ന് മുടി വെട്ടി കളയാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് ട്ടാ. ഇവിടെ ഗ്ലാം ഫോർട്ടിക്ക് വന്ന് വന്ന് നമ്മുടെ സ്വന്തം കട പോലെ ആയിട്ടപ്പോ ഓരോ ദിവസം എന്റെ ഡേ കണ്ണാടിക്ക് നോക്കുമ്പോ ഞാനിങ്ങനെ വിചാരിക്കും, താടി കളഞ്ഞാലോ കളഞ്ഞാലോ, ലുക്കില്ലൊരു രണ്ടും കൽപ്പിച്ച് ഇപ്രാവശ്യം ഒന്ന് വെച്ചോക്കാൻ തന്നെയാണ് ഞാൻ. അങ്ങനെ മുടി വെട്ടി കഴിഞ്ഞപ്പോഴാണ് ഫേസ് ടാൻ അടിച്ചിട്ട് ഭയങ്കര ഡള്ള് സ്റ്റോ. എന്റെ അമ്മ ഒരു ബ്യൂട്ടീഷ്യൻ ആകുമ്പോ നമുക്കുണ്ടാ പേടി. ഒരു 10-20 തേങ്ങ പൊളിച്ചു കൊടുക്കണമെന്നുള്ളൂ, അല്ലാണ്ട് അമ്മയ്ക്ക് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. തലയിൽ താരള്ള കാരണേ തല കടിച്ചിട്ട് ഒരു സൗകര്യമില്ല. അങ്ങനെ എന്റെ അമ്മ എനിക്ക് ഡാൻഡ്രഫിന്റെ സ്പാ ചെയ്ത് തന്നുട്ടാ. പിന്നെ എന്റെ തല കടിച്ചിട്ടില്ല കേട്ടോ, നല്ല സുഖമായിരുന്നു. അത് കഴിഞ്ഞ് മുഖത്ത് ഡീ ടാൻ സ്ക്രബ് ഇട്ടാണ് ചെള്ളല് ഞാൻ പറഞ്ഞോട്ട് അമ്മോട് ഒന്ന് കളർ ചെയ്തായോ. ഞാനൊരു ആൺകുട്ടിയെ ജനിച്ചത് അമ്മയുടെ ഭാഗ്യം, അല്ലെങ്കിൽ ഒരു പെണ്ണായിരുന്നെങ്കിൽ ആലോചിച്ച് നോക്കി അമ്മയുടെ കട ഞാൻ മുടിപ്പിച്ചേനെ. ഇപ്പൊ നിങ്ങൾ ആലോചിക്കണ്ടാവും ഇവന്റെ ഒക്കെ ലൈഫ് തന്നെ അല്ലേ. അങ്ങനെ ആലോചിച്ചൊരു ഇപ്പൊ തന്നെ രണ്ടോട്ടം തുപ്പി കളഞ്ഞോളൂട്ടാ. അമ്മ കുറെ സാധനങ്ങൾ വെച്ചിറങ്ങി മസാജ് ചെയ്തെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സാധനം. മുഖത്തിനെന്ത് തണുപ്പായിരുന്നു ഈ സാധനം ചെയ്തപ്പോ. ഇപ്പൊ എന്റെ അമ്മ ബ്യൂട്ടീഷ്യൻ കോഴ്സ് ഒക്കെ പഠിപ്പിക്കുന്നുട്ടാ, ഒരു സ്റ്റുഡന്റ് ഉണ്ട് ഇപ്പൊ. നിങ്ങൾ തൃശ്ശൂരാണ്, വീട്ടിൽ വെറുതെ ഇരിക്കാന്നുണ്ടെങ്കിലോ വെറുതെ ഒന്ന് വന്ന് പഠിച്ചു നോക്ക്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം. കാരണം നിങ്ങൾക്ക് ബ്യൂട്ടീഷ്യൻ കോഴ്സ് ഒക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലോ നല്ലോണം പൈസ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ.